എല്ലാവർക്കും നമസ്കാരം. ഓരോ പുലരിയും നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു പുതിയ തുടക്കത്തിലേക്കാണ്. പുതിയ ജീവിതം, പുതിയ സംരംഭം, ഇവയൊക്കെ മുൻപോട്ട് നയിക്കുന്നത് ആ തുടങ്ങുന്ന ആളുടെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യാശയാണ്. പ്രത്യാശയുടെ വിളക്ക് കെട്ടുപോയാൽ ഒന്നിനും മുൻപോട്ട് നീങ്ങാൻ പറ്റില്ല. കാർമേഘം നിറഞ്ഞ ആകാശം പോലെ ആശങ്കകൾ നിറഞ്ഞ മനസ്സിന് ഒരു പുതിയ സംരംഭം തുടങ്ങാനേ പറ്റില്ല. ഒരു വ്യക്തിയെ ഒരു പുതിയ ജീവിതത്തിനായി, പുതിയ സംരംഭത്തിനായി രൂപപ്പെടുത്തുന്നതിലും പ്രചോദിപ്പിക്കുന്നതിലും കുടുംബത്തിന് വലിയ പങ്കുണ്ട്. T.S. Eliot കുറിക്കുന്നു, "Home is where one starts from." ലഹരി പോലുള്ള ദുശീലങ്ങളെ വിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ധാരാളം മനുഷ്യരുണ്ട്. ലഹരി മുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കൊപ്പം അയാളുടെ വീടും സമൂഹവും ഒരുമിച്ച് നിന്ന് നല്ല പിന്തുണ കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് ആ ദുശീലത്തെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. ലഹരി മുക്ത ചികിത്സയിൽ ഒരുവന്റെ വീടിനും സുഹൃത്തുക്കൾക്കും വലിയ പങ്കുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കഴിവുള്ള, നിക്ഷേപിക്കുവാൻ പണമുള്ള ധാരാളം ചെറുപ്പക്കാർ എങ്ങനെ ഒരു കാര്യം തുടങ്ങുമെന്ന് ആശങ്കപ്പെട്ട് നിപ്പുണ്ട്. പ്രത്യാശ നിർഭരമല്ലാത്തൊരു മനസ്സ്, റിസ്ക് ഏറ്റെടുക്കാനുള്ള പേടി, ഭവനത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ലഭിക്കാത്ത പിന്തുണ, ഒരു പുതിയ തുടക്കം കുറിക്കാൻ കഴിയാതെ വല്ലാതെ പകച്ചു നിന്നു പോകുന്ന അനേകരെ നമുക്ക് കാണാൻ കഴിയും. ഒരു പുതിയ തുടക്കത്തിന് ആത്മവിശ്വാസം അനിവാര്യമാണ്. ഈ ലോകത്ത് നിങ്ങളെ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ആർക്കാ? നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളുടെ കഴിവും കഴിവുകേടും അറിയാം. അവയെ മാനേജ് ചെയ്യാനുള്ള കഴിവ് ആർജിക്കണം. അരിസ്റ്റോട്ടലിന്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, "Hope is a waking dream." ജീവിതത്തിലുടനീളം പ്രത്യാശ നിർഭരമായൊരു സമീപനം നമ്മൾ പുലർത്തേണ്ടത് ആവശ്യമാണ്. പ്രത്യാശ കെട്ടുപോയവന്റെ സങ്കേതമാണ് ആത്മഹത്യ. പ്രത്യാശയെ പറ്റിയുള്ള മറ്റൊരു ചിന്ത ഇങ്ങനെയാണ്, "Hope is the courage to take one more step, to try one more time, to believe that things will get better."
പ്രതീക്ഷയുടെ തേരിലേറി ഇന്നലകളിൽ അനേകം മനുഷ്യർ ആരംഭിച്ച പല സംരംഭങ്ങളുമല്ലേ ഇന്നീ ലോകത്തെ നയിക്കുന്നത്. നാളത്തെ നയിക്കുവാൻ ഇന്നത്തെ ചില പുതിയ തുടക്കങ്ങൾ കാരണമാകും. ഒരു പുതിയ മനുഷ്യനാകാൻ, ചില ദുശീലങ്ങളെ വിട്ടെറിയാൻ, പുതിയ സംരംഭകത്വം ആരംഭിക്കുവാൻ പുലരിയുടെ പുതുമയുമായി പ്രകൃതി നമ്മളെ പ്രചോദിപ്പിക്കുന്നു. പ്രത്യാശപൂർവം തയ്യാറാവുക. പുതിയ നന്മകൾക്കായി പ്രചോദിപ്പിക്കുന്ന ഭവനങ്ങളായി നമ്മുടെ വീടുകൾ തീരണം. പ്രചോദിപ്പിക്കുന്ന കൂട്ടുകാരായി നമ്മൾ മാറണം. സദൃശവാക്യങ്ങൾ 17-ാം അധ്യായം 22-ാം വാക്യം. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരു പുതിയ ജീവിതത്തിനും തുടക്കത്തിനുമായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ പുലരിയും ഞങ്ങളെ വന്നു തൊടുന്നത് പുതിയ തുടക്കത്തിലേക്കുള്ള പ്രചോദനവുമായിട്ടാണ്. പലപ്പോഴും തിന്മയുടെ അമിതമായ സ്വാധീനം മൂലം മാറുവാൻ ആഗ്രഹമുണ്ടെങ്കിലും തിന്മയിൽ തട്ടി വീണ്ടും വീണ്ടും വീണുപോകുന്ന അനേകരുണ്ട്. കർത്താവേ, നന്മയുടെ പ്രതീക്ഷ അവരുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. അവർ മാറ്റത്തിനായി ആഗ്രഹിക്കുമ്പോൾ അവരുടെ വീടും അവരുടെ സുഹൃത്തുക്കളും അവർക്കൊപ്പമുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില പുതിയ തുടക്കങ്ങൾക്കായിട്ട് ചില മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് തുടങ്ങാൻ കഴിയാതിരിക്കുന്നവർ, പരിശുദ്ധാത്മാവേ, അവരെ ബലപ്പെടുത്തി തക്കതായ ഉപദേശവും വഴി നടത്തിപ്പും അവർക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും തിന്മകളിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് ഞങ്ങൾ. അവയെ വിട്ടോടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.